ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. ത്വൽപാദഭക്തിമാർഗോപദേശം കൊണ്ട് അല്പാൽപമുൽപ്പാടായ ത്രിലോകീപതേ ശത്രുമധ്യസ്ഥമിത്രാദിഭേദഭ്രമം ചിത്തത്തിൽ നഷ്ടമായി വന്നിതു ഭൂപതേ. ത്വൽപാദപത്മാവലോകനം കൊണ്ട് എനിക്കുൽപ്പന്നമായിതു കേവലജ്ഞാനവും പുത്രധാരാദി സംബന്ധമെല്ലാം തവ ശക്തിയാം മായാപ്രഭാവം ജഗൽപതേ. ത്വൽപാദപങ്കജത്തിങ്കൽ ഉറക്കേണം എപ്പോഴും ഉൾക്കാമ്പെനിക്കു രമാപതേ. ത്വന്നാമസങ്കീർത്തന പ്രിയയാകേണം എന്നുട ജിഹ്വ സദാ നാണമെന്നിയേ. ത്വച്ചരണാംബോരുഹങ്ങളിലെപ്പോഴും അർച്ചനം ചെയ്യായി വരിക കരങ്ങളാൽ. നിന്നുട ചാരുരൂപങ്ങൾ കാണായി വരികെന്നുട കണ്ണുകൾ കൊണ്ടു നിരന്തരം. കർണങ്ങൾ കൊണ്ടു കേൾക്കായി വരേണം സദാ നിന്നുട ചാരുചരിതം ധരാപതേ. മച്ചരണദ്വയം സഞ്ചരിച്ചിടണം അച്യുതക്ഷേത്രങ്ങൾ തോറും രഘുപതേ. ത്വൽപാദപാംസു തീർത്ഥങ്ങളേൽക്കാകണം എപ്പോഴും അംഗങ്ങൾ കൊണ്ടു ജഗൽപതേ. ഭക്ത്യാ നമസ്കരിക്കായി വരേണം മുഹുർ ഉത്തമാംഗം കൊണ്ടു നിത്യം ഭവൽപദം.
രാമായണ വിചാരത്തിൽ കഴിഞ്ഞ ദിവസം നാം കണ്ടത് കിഷ്കിന്ധയിൽ പ്രവേശിച്ച രാമലക്ഷ്മണന്മാർ സുഗ്രീവന് സമീപം എത്തുകയും സുഗ്രീവനുമായി സഖ്യം ചെയ്യുകയും ചെയ്തതാണ്. സുഗ്രീവനുമായി സഖ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സീതയെ കണ്ടെത്തുന്ന ദൗത്യം സുഗ്രീവൻ ഏറ്റെടുക്കുകയും സുഗ്രീവൻ്റെ രാജ്യവും സുഗ്രീവൻ്റെ പത്നിയെയും വീണ്ടെടുത്തു കൊടുക്കുന്ന ധർമ്മം രാമൻ ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായി. അതുപ്രകാരം ബാലിയെ യുദ്ധത്തിന് ക്ഷണിക്കുന്നതിന് ശ്രീരാമചന്ദ്രൻ സുഗ്രീവനോട് ആവശ്യപ്പെടുന്നു. എന്നാൽ സുഗ്രീവൻ പറയുന്നു, ക്ഷിപ്രസാധ്യമല്ല ബാലിവധം. ബാലി മഹാകരുത്തനാണ്. ബലശാലിയായ ബാലിയെ വധിക്കണമെങ്കിൽ രണ്ട് പരീക്ഷണങ്ങൾ കടന്നേ മതിയാകൂ. ഒന്ന്, മതംഗാശ്രമാങ്കണത്തിൽ ഉള്ള ദുന്ദുബിയുടെ ശിരസ് ആർക്കാണോ എടുത്ത് എറിയാൻ കഴിയുന്നത് ആൾക്കാണ് ബാലിയെ വധിക്കാനാവുക, ബാലിയെ തോൽപ്പിക്കാൻ കഴിയുക. ശ്രീരാമൻ ഒരു മന്ദഹാസത്തോടുകൂടി ആ പർവ്വതാകാരമായ ദുന്ദുബിയുടെ ശിരസിന് അടുത്തേക്ക് ചെല്ലുകയും തൻ്റെ കാലിൻ്റെ ഒരു പെരുവിരൽ കൊണ്ട് അത് ദൂരേക്ക് തട്ടി എറിയുകയും ചെയ്തു. സുഗ്രീവന് ഏറെ സന്തോഷമായി. സുഗ്രീവൻ വിസ്മയഭരിതനായി. എന്നാൽ സുഗ്രീവൻ പറഞ്ഞു, ഇതുകൊണ്ട് മാത്രമായില്ല, ഇതാ അവിടെ സപ്തസാലങ്ങളുണ്ട്, 7 സാലവൃക്ഷങ്ങളുണ്ട്. നല്ല ബലമുള്ള ഈ 7 സാലവൃക്ഷങ്ങളിലും സ്ഥിരമായി ബാലി മൽപ്പിടുത്തം നടത്തുന്നതാണ്. അത്ര കരുത്തുള്ള ആ സാലവൃക്ഷങ്ങളെ ഒരു അസ്ത്രം കൊണ്ട് ആർക്കാണോ എയ്തു വീഴ്ത്താൻ കഴിയുന്നത് അവർക്ക് മാത്രമേ ബാലിയെ പരാജയപ്പെടുത്താനാകൂ എന്നും സുഗ്രീവൻ അറിയിക്കുന്നു.
ശ്രീരാമൻ ഉടൻ തന്നെ ഒരു അസ്ത്രമെടുത്ത് ആ സാലവൃക്ഷങ്ങൾക്ക് നേരെ അയക്കുകയും ആ ഏകാസ്ത്രത്താൽ 7 സാലവൃക്ഷങ്ങളും മുറിഞ്ഞ് വീഴുകയും ചെയ്യുന്നു. സുഗ്രീവന് സന്ദേഹങ്ങൾ തീർന്നു. തീർച്ചയായും ശ്രീരാമൻ കൂടെയുള്ളപ്പോൾ തനിക്ക് ബാലിയെ വിജയിക്കാൻ ആകും എന്ന് തന്നെ സുഗ്രീവൻ ഉറപ്പിക്കുന്നു. അത് പ്രകാരം സുഗ്രീവൻ ബാലിയുമായുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബാലിയുമായുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് സുഗ്രീവൻ ശ്രീരാമനെ സ്തുതിക്കുന്നു. ആ പാദഭക്തി, ഭഗവാനെ, അങ്ങയുടെ പാദഭക്തി എനിക്ക് എന്നും ഉണ്ടാകണം. എൻ്റെ കണ്ണുകൾ എന്നും ആ ചാരുരൂപം കാണാൻ കഴിയുന്നവയാകണം. എൻ്റെ നാവുകൾക്ക് ആ തിരുനാമ മഹിമ ചൊല്ലുവാനുള്ള കഴിവ് അങ്ങ് പ്രദാനം ചെയ്യണം. എൻ്റെ കാതുകൾക്ക് അവിടത്തെക്കുറിച്ചുള്ള ശ്രവണം, ആ ചാരുചരിതം കേൾക്കാനുള്ള ഭാഗ്യം നൽകണം. എൻ്റെ മനസ്സിൽ ആ രൂപം എപ്പോഴും തെളിഞ്ഞു തന്നെ നിൽക്കണം. എൻ്റെ ഉടലിലാകെ ആ പാദപാംസുക്കൾ വിതറാനും എൻ്റെ ജീവിതം ധന്യമാക്കാനും അങ്ങയുടെ പാദസ്മൃതി എന്നും എന്നിൽ ഉണ്ടാകണം എന്ന മഹത്തരമായ പ്രാർത്ഥന സുഗ്രീവൻ ശ്രീരാമന് മുൻപിൽ സമർപ്പിക്കുന്നു. തുടർന്നാണ് സുഗ്രീവൻ യുദ്ധത്തിനായി പുറപ്പെടുന്നത്. സുഗ്രീവൻ കിഷ്കിന്ധയിൽ നിന്നിറ തെറ്റിട്ടോടെ സുഗ്രീവൻ ഋഷ്യമൂകാചലത്തിൽ നിന്ന് ഇറങ്ങി നേരെ കിഷ്കിന്ധയിലേക്ക് നടക്കുന്നു. കിഷ്കിന്ധയിൽ ചെന്ന് ബാലിയുടെ വാസവസ്ഥലത്തിന് മുൻപിൽ നിന്നുകൊണ്ട് ബാലിയെ യുദ്ധത്തിനായി ക്ഷണിക്കുന്നു. അങ്ങനെ ബാലിയെ യുദ്ധത്തിന് ക്ഷണിക്കുമ്പോൾ ബാലിക്ക് തെല്ലും അത്ഭുതം ഉണ്ടായില്ല. ബാലി ഉടൻ തന്നെ തന്നെ പോർ വിളിക്കുന്ന സുഗ്രീവനരികിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്. തുടർന്നാണ് ബാലി സുഗ്രീവ യുദ്ധം നടക്കുന്നത്. കവി വളരെ മനോഹരമായി ആ രംഗത്തെ വർണ്ണിച്ചിരിക്കുന്നു. രണ്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള, രണ്ട് കരുത്തർ തമ്മിലുള്ള യുദ്ധം. ആ യുദ്ധം സാഗരം സാഗരത്തോട് ഏറ്റുമുട്ടുന്നത് പോലെയാണ്.
രണ്ട് മഹാശൈലങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് പോലെയാണ്. അത്ര കരുത്താർന്ന യുദ്ധമായിരുന്നു അത് എന്ന് കവി വർണ്ണിക്കുന്നു. ശ്രീരാമചന്ദ്രൻ ഈ യുദ്ധം നടക്കുന്ന വേളയിൽ ഒരു വൃക്ഷത്തിന് പിറകിൽ നിന്നുകൊണ്ട് ബാലിയുടെ നേർക്ക് അസ്ത്രം അയക്കാൻ ഒരുങ്ങുന്നു. പക്ഷേ ബാലിയേത് സുഗ്രീവനേത് എന്ന് തിരിച്ചറിയാൻ ശ്രീരാമചന്ദ്രന് കഴിയുന്നില്ല. ഇരുവരും തമ്മിലുള്ള രൂപസാദൃശ്യം കൊണ്ട് ജ്യേഷ്ഠാനുജന്മാരെ തിരിച്ചറിയാനാകാത്തതുകൊണ്ട് ശ്രീരാമചന്ദ്രന് അസ്ത്രമയക്കാൻ കഴിഞ്ഞില്ല. സുഗ്രീവനാകട്ടെ ബാലിയുമായുള്ള ഏറ്റുമുട്ടലിൽ നന്നേ പരിക്ഷീണനായി. എങ്കിലും ശ്രീരാമചന്ദ്രൻ തൻ്റെ സഹായത്തിന് എത്തുമെന്ന് കരുതി തന്നെ യുദ്ധം തുടർന്നു. ഒടുവിൽ പരാജിതനായി ഒരുപാട് പ്രഹരങ്ങൾ ഏറ്റുവാങ്ങി സുഗ്രീവന് മടങ്ങേണ്ടതായി വന്നു. സുഗ്രീവൻ അതീവ ദുഃഖിതനായി. സുഗ്രീവൻ അതീവ കോപാകുലനായി. സങ്കടം കൊണ്ടും കോപം കൊണ്ടും സുഗ്രീവൻ നേരെ വന്ന് ശ്രീരാമചന്ദ്രനോട് ചോദിച്ചു, എന്തേ എന്നെ ഇങ്ങനെ ചതിച്ചു? എന്തിനാണ് ബാലിയുടെ കരങ്ങൾ കൊണ്ട് ഞാൻ കൊല്ലപ്പെടുന്നതിന് എന്നെ പറഞ്ഞു വിട്ടത്? ഞാൻ വധ്യനായിരുന്നു എങ്കിൽ അങ്ങേക്ക് തന്നെ ആ കർത്തവ്യം നിർവഹിക്കാമായിരുന്നല്ലോ. മാത്രമല്ല, ശ്രീരാമചന്ദ്രൻ എന്നാൽ എൻ്റെ മനസ്സിൽ വാക്കു പാലിക്കുന്ന ഒരാൾ, സത്യം പാലിക്കുന്ന ഒരാൾ എന്നതായിരുന്നു ചിന്ത. പക്ഷേ ഇന്ന് മനസ്സിലായി രാമൻ്റെ വാക്ക് പാലിക്കപ്പെടാത്ത വാക്കാണ് എന്ന്. ഇത് കേൾക്കെ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, നീ വിഷമിക്കാതെ ഇരിക്കുക. ഒരു കാരണവശാലും നിനക്ക് തോൽവി ഉണ്ടാവുകയില്ല. ഇപ്പോൾ സംഭവിച്ചത് നിങ്ങളിൽ ആരാണ് ബാലി, ആരാണ് സുഗ്രീവൻ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നീ ഒരിക്കൽ കൂടി ബാലിയുമായി യുദ്ധത്തിന് ചെല്ലുക. തീർച്ചയായും ഞാൻ ബാലിയെ വധിക്കുന്നതാണ്. ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറയുന്നു, ഇവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി നീ ഒരു പുഷ്പമാല്യം എടുത്ത് സുഗ്രീവന് ചാർത്തി കൊടുക്കുക. ലക്ഷ്മണൻ ഉടൻ തന്നെ ഒരു പുഷ്പമാല്യമൊരുക്കി സുഗ്രീവൻ്റെ കഴുത്തിൽ അണിയിക്കുന്നു. സുഗ്രീവൻ ആ മാല്യവും അണിഞ്ഞുകൊണ്ടാണ് പിന്നീട് യുദ്ധത്തിന് പുറപ്പെടുന്നത്. ബാലിയുടെ കൊട്ടാരത്തിന് മുൻപിലെത്തി സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് ക്ഷണിക്കുന്നു.
ബാലി യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടാൻ തയ്യാറാകുമ്പോൾ ബാലിയുടെ പത്നി താര ഉപദേശങ്ങളുമായി ബാലിയുടെ അടുത്തെത്തുന്നു. താര പറയുന്നു, അരുത്, ഇതിലെന്തോ ചതിയുണ്ട്, ഇതിൽ എന്തോ അപകടം പതിയിരിക്കുന്നുണ്ട്. ഒരിക്കൽ തോറ്റുപോയവൻ വീണ്ടും യുദ്ധത്തിന് തിരികെ വരുന്നുണ്ട് എങ്കിൽ അവൻ്റെ പിറകിൽ മറ്റാരെങ്കിലും ഉണ്ടാകും. മാത്രമല്ല, അംഗദൻ, മകനായ അംഗദൻ പറഞ്ഞ് ഒരു വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സാക്ഷാൽ ശ്രീനാരായണൻ ശ്രീരാമചന്ദ്രനായി അവതരിച്ച് ഈ വനത്തിലൂടെ നടക്കുന്നുണ്ട് എന്നും സുഗ്രീവനുമായി അവൻ സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നും ശ്രീരാമചന്ദ്രൻ സഖ്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നും ഒരു വൃത്താന്തം ഞാൻ അറിയാനിടയായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ഒരു കാരണവശാലും സുഗ്രീവനുമായുള്ള ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടരുത് എന്ന് താര ബാലിയെ ഉപദേശിക്കുന്നു. പക്ഷേ ബാലി പറയുന്നു, ഒരാൾ നമ്മുടെ വാസവസ്ഥലത്തിന് മുൻപിൽ നിന്നുകൊണ്ട് പോർ വിളിക്കുമ്പോൾ ഭയന്ന് അകത്തിരിക്കുന്നത് ഉചിതമല്ല. അതിനാൽ ഞാൻ യുദ്ധത്തിന് പോവുക തന്നെ ചെയ്യും. മാത്രമല്ല, ശ്രീരാമചന്ദ്രനാണ് എങ്കിൽ അദ്ദേഹം ഒരു കാരണവശാലും എന്നെ വധിക്കുകയുമില്ല. എന്നോളം ശ്രീരാമചന്ദ്രനോട് സ്നേഹമുള്ള മറ്റാരുണ്ട് ഈ ഭൂമിയിൽ? രാമചന്ദ്രന് എൻ്റെ സ്നേഹത്തെക്കുറിച്ച് തിരിച്ചറിയാനാകും. ഒടുവിൽ താരയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു. അങ്ങനെ ബാലി യുദ്ധത്തിനായി പുറപ്പെടുന്നു. ഗംഭീരമായ യുദ്ധമാണ് അവിടെ നടക്കുന്നത്. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. വീണ്ടും സുഗ്രീവൻ തളർച്ചയിലേക്ക് കടന്നു. സുഗ്രീവൻ തളർന്നു തുടങ്ങിയപ്പോൾ ശ്രീരാമചന്ദ്രൻ ഒരു വൃക്ഷത്തിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് ബാലിക്കു നേരെ ഒരു അസ്ത്രമയക്കുകയും ആ അസ്ത്രം ബാലിയുടെ വക്ഷസിലേക്ക് തുളച്ചു കയറുകയും തൽക്ഷണം തന്നെ ബാലി നിലം പതിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബാലി നോവുകൊണ്ടും ചതിയുടെ വ്യഥ കൊണ്ടും ഒരുപാട് കരഞ്ഞു. ബാലി തനിക്കടുത്തെത്തിയ ശ്രീരാമചന്ദ്രനോട് ബാലി ചോദിച്ചു, എന്ത് അധർമ്മത്തിൻ്റെ പേരിലാണ് അങ്ങ് എന്നെ വധിക്കുന്നത്? ഞാൻ അങ്ങയോട് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്?
കാരണം എന്നെ ബോധ്യപ്പെടുത്തിയാലും എന്ന് ശ്രീരാമചന്ദ്രനോട് ബാലി പറയുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുന്നു, നീ നിന്റെ സഹോദരൻ്റെ പത്നിയെ അപഹരിച്ചവനാണ്. അതുതന്നെയാണ് നീ ചെയ്ത ഏറ്റവും വലിയ അധർമ്മം. നീയൊരു ആതതായിയാണ്. ആതതായി വധാർഹർ തന്നെയാണ്. അതുകൊണ്ട് നിന്നെ വധിക്കേണ്ടത് തന്നെയാണ് എന്ന് ശ്രീരാമചന്ദ്രൻ ബാലിയോട് പറയുന്നു. ബാലിക്ക് തൻ്റെ അധർമ്മം എന്ത് എന്ന് ബോധ്യമാവുകയും അതുപ്രകാരം ശ്രീരാമചന്ദ്രൻ പറഞ്ഞ വാക്കുകളെ പൂർണ്ണമായി ശിരസിലേറ്റിക്കൊണ്ട് ആ ധർമ്മത്തിൻ്റെ വഴിയെ മനസ്സിലാക്കിക്കൊണ്ട് ശ്രീരാമദേവനെ സ്തുതിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് രാമചന്ദ്രനോട് പറഞ്ഞു, അങ്ങ് എനിക്ക് ഒരു ഉപകാരം ചെയ്യണം. അങ്ങയുടെ തൃക്കരങ്ങളാൽ എൻ്റെ വക്ഷസിൽ തറച്ച ഈ അസ്ത്രത്തെ ഒന്ന് ഊരിയെടുക്കണം. എന്നെ സ്നേഹത്തോടെ അങ്ങൊന്ന് തൊട്ട് തലോടണം. എങ്കിൽ എനിക്ക് മോക്ഷപ്രാപ്തി സിദ്ധിക്കും. ശ്രീരാമചന്ദ്രൻ ബാലിക്ക് സമീപം ചെല്ലുകയും ആ അസ്ത്രം ഊരിയെടുക്കുകയും അങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ ബാലിയെ തൊട്ട് തലോടുകയും ചെയ്യുന്നു. രാമചന്ദ്രൻ്റെ ആ ഭാഗ്യ സ്പർശമേറ്റുകൊണ്ട്, കരസ്പർശം ഏറ്റുകൊണ്ട് ബാലി നിശ്ചലനായി തീരുന്നു. ഈ സമയത്ത് അവിടേക്ക് താര കടന്നു വരുന്നു. ബാലിയുടെ മരണവാർത്ത അറിഞ്ഞെത്തിയ താര അലമുറയിടുന്നു. താര ചോദിക്കുന്നു ശ്രീരാമചന്ദ്രനോട്, എന്തിനാണ് ബാലിയെ കൊന്നത്? അങ്ങ് ബാലിയെ കൊന്ന സ്ഥിതിക്ക് ഞാൻ വിധവയായി തീർന്നിരിക്കുന്നു. ശ്രീരാമചന്ദ്ര, അങ്ങ് എന്നെയും വധിക്കുക. ഞാനും മരണത്തിലേക്ക് കടന്നു പോകട്ടെ. അങ്ങേക്കത് ചെയ്യാനാകുമെങ്കിൽ ചെയ്യുക എന്ന് പറയുന്നു. പക്ഷേ ശ്രീരാമചന്ദ്രൻ താരയെ എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം, എന്താണ് ഭക്തി എന്നെല്ലാം ഉപദേശിച്ചു കൊടുക്കുന്നു.
ദേഹവാസികളായ മനുഷ്യർക്ക് തീർച്ചയായും ദേഹബുദ്ധി കൊണ്ട് അഹംബോധം ഉണ്ടാകും. ഇത്തരത്തിലുള്ള അഹംബോധത്തിന് അടിമപ്പെട്ടവരാണ് ഏവരും. അതിനാൽ ഈ ദേഹബുദ്ധിയെ മറികടക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് സാക്ഷാത്കാരം സാധ്യമാകും എന്നും പറഞ്ഞ് താരയെ ഉപദേശിക്കുന്ന ശ്രീരാമനെയാണ് നാം ഈ രംഗത്ത് കാണുന്നത്. ഏവർക്കും നമസ്കാരം.